ഉയർത്താതെ അവരെ ഏറ്റുവാങ്ങിയിട്ടുള്ള ഇന്ത്യ ഭരണകൂടം. എന്നാൽ ഞാൻ ആ സമയത്ത് ഓർക്കുന്ന മനുഷ്യൻ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സിറ്റിയിലെ മക്കാടത്ത് തറവാട്ടിൽ നിന്ന് സിറ്റിയിലെ കണ്ണൂരിലെ മുനിസിപ്പൽ കൗൺസിലറായി, മുനിസിപ്പൽ ചെയർമാനായി, MLA ആയി, മന്ത്രിയായി, പ്രിയപ്പെട്ടവർ MP ആയി, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായും ഇന്ത്യയുടെ മാനവ വിഭവശേഷ സഹമന്ത്രിയായും ഇന്ത്യയുടെ റെയിൽവേ സഹമന്ത്രിയായും പ്രവർത്തിച്ച് 12 തവണ ഇന്ത്യക്ക് വേണ്ടി ന്യൂയോർക്കിലെ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പങ്കെടുത്ത ആ പ്രിയങ്കരനായ UNO അസംബ്ലിയിൽ പങ്കെടുത്ത ഈ അഹമ്മദ് സാഹിബ് എന്ന് പറയുന്ന മനുഷ്യനോട് ബഹുമാന്യനായ നമ്മുടെ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ആ മനുഷ്യൻ അവിടുന്ന് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. പ്രിയപ്പെട്ട അഹമ്മദ് സാഹിബ്, നിങ്ങൾ ഇറാഖിലേക്ക് പോകുകയോ ഇറാഖി ഭരണകൂടവുമായിട്ടൊന്ന് ബന്ധപ്പെടുകയോ ചെയ്യണം. നമ്മൾ 5 സഹോദരന്മാർ, 5 ട്രക്ക് ഡ്രൈവർമാർ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ കഴിയൂ, അതുകൊണ്ടൊന്ന് അവരെ രക്ഷപ്പെടുത്തണം എന്ന് മൻമോഹൻ സിംഗ് പറയുമ്പോൾ ഏതെങ്കിലും അദ്ദേഹത്തിന്റെ പഞ്ചാബികളാണ് 3 പേർ ഉണ്ടായിരുന്നത്. ആ വികാരമായിരുന്നില്ല. ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് LK Advani, all terrorist are not Muslims, or Muslims are not terrorist, but all terrorist are Muslims എന്ന് പറഞ്ഞപ്പോ എല്ലാ മുസ്ലിങ്ങളും ടെററിസ്റ്റ് അല്ല, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷെ എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞപ്പോ അദ്വാനിജിയോട്, അവിടുന്ന് അദ്വാനിയോട് അന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞത്, പ്രിയപ്പെട്ട അദ്വാൻജി, നിങ്ങളൊന്ന് ഓർക്കണം, a Muslim can never be a terrorist, a Muslim can never be a terrorist, a terrorist can never be a Muslim. ഒരു മുസ്ലിമിന് തീവ്രവാദിയാകാനോ ഒരു തീവ്രവാദിക്ക് മുസ്ലിം ആവാനോ കഴിയില്ല എന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രിയപ്പെട്ടവർ 28 MP മുസ്ലിങ്ങളായിട്ടുള്ളയിടത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് വിളിച്ചു പറഞ്ഞപ്പോ അഭിമാനത്തോടു കൂടിയാണ് നമ്മുടെ രാജ്യം അങ്ങനെ ഒരു മതേതരത്വത്തിന്റെ ആ ഒരു വിപ്ലവത്തിന്റെ ഗാനം നമ്മൾ ഇന്ത്യയുടെ പാർലമെന്റ് ആഘോഷിച്ചത്. ആ മൻമോഹൻ സിംഗ് പറഞ്ഞപ്പോ ഈ അഹമ്മദ് സാഹിബ് അങ്ങേയറ്റത്തെ വക്രബുദ്ധി അദ്ദേഹം ഉപയോഗിച്ചു. എന്നിട്ട് അൽ ജസീറ TV-യിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തു ഇറാഖിൽ സംപ്രേഷണം ചെയ്യാൻ. എന്താ അൽ ജസീറ TV-യിൽ അറബിയിലാണ് ഈ അഹമ്മദ് സാഹിബ് അദ്ദേഹത്തിന്റെ പ്രസ്താവന കൊടുത്തത്. അദ്ദേഹം പറഞ്ഞു, ഇറാഖ് ഞങ്ങളേറെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യ ഇറാഖിനോട് കടപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഇറാഖിലെ സദ്ദാം ഹുസൈനെ ഞങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് പോലും സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറയാൻ കഴിയില്ല. സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റപ്പെട്ട ദിവസം ഇന്ത്യയുടെ തെരുവീതികൾ പ്രതിഷേധത്തിന്റെ ഇരമ്പമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ആ സദ്ദാമിന്റെ മണ്ണിൽ ഇറാഖിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ട്രക്ക് ഡ്രൈവർമാർ ഒരു കാരണവുമില്ലാതെ നിങ്ങളുടെ ആളുകളുടെ കയ്യിൽ അകപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അവരെ ഒന്ന് നിരുപാധികം ഒരപരാധവും ചെയ്യാത്ത അവരെ ഒരു പോറലേൽപ്പിക്കാതെ ഞങ്ങൾക്ക് വിട്ടുതരണം എന്ന് വളരെ വിനയത്തോടുകൂടി ഞാൻ അപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ 5 അവിടുത്തെ ഭീകരവാദികളുടെ കൈകളിൽ അകപ്പെട്ട ആ ഇന്ത്യൻ ട്രക്ക് ഡ്രൈവർമാരെ അവിടുന്ന് മോചിപ്പിച്ച് ആ പാലം വിമാനത്താവളത്തിൽ കൊണ്ടിറക്കി. അന്നത്തെ അവരുടെ കുടുംബങ്ങൾ പറഞ്ഞു, ഇ അഹമ്മദ് സാഹിബ് ഞങ്ങളുടെ കൂടെ വരണം, അവരെ സ്വീകരിക്കാൻ, ആ ട്രക്ക് ഡ്രൈവർമാരെ സ്വീകരിക്കാൻ. ഇ അഹമ്മദ് എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രവാസികൾക്ക്, അതുപോലെ തന്നെ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക്, ഇന്ത്യൻ ജനാധിപത്യത്തിന് പാകിസ്ഥാൻ ഇവിടെ മുസ്ലിങ്ങൾ അരക്ഷിതരാണ് എന്ന് പറഞ്ഞപ്പോ പാകിസ്ഥാൻ പാകിസ്ഥാന്റെ കാര്യം നോക്കിയാൽ മതി, മുസ്ലിങ്ങളുടെ കാര്യം നോക്കാൻ അവിടുത്തെ മുസ്ലിം സംഘടനകളുണ്ട് ഇന്ത്യയിൽ നിന്ന് അവരുടെ മുഖത്ത് നോക്കിയിട്ട് UNO അസംബ്ലിയിൽ വിളിച്ചു പറഞ്ഞ ഈ അഹമ്മദ് സാഹിബ് ഈ അഞ്ചാളുകളുടെ കൈപിടിച്ച് അവരുടെ കുടുംബങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ഒരു നഖക്ഷതം പോലും അവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ